ഓഫറുകളുമായി പട്ടാമ്പി പൂക്കളവും പുലിക്കളിയുമൊക്കെയായി പലതരത്തിൽ മലയാളികൾ ഓണം ആഘോഷിക്കാറുണ്ട് എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കാൽപന്തുകളി കൊണ്ട് ഓണം ആഘോഷിക്കുന്ന ഒരു നാടുണ്ട് തൃത്താല മണ്ഡലത്തിലെ കുമരനെല്ലൂരിലാണ് കാൽപന്തുകളിയിൽ ഓണാവേശം തീർക്കുന്നത് പൂക്കളവും പൂവിളിയും പുത്തനുടുപ്പും ഒക്കെയായി ഓണം ആഘോഷിക്കുമ്പോൾ നിറച്ച് ഓണം കരാറാക്കുന്ന ഗ്രാമമാണ് പാലക്കാട് ജില്ലയിലെ തൃത്താല കുമരതല്ലൂർ കഴിഞ്ഞ ഇരുപത്തഞ്ചു വർഷത്തോളമായി കുമരനല്ലൂരുകാർ ഓണം ആഘോഷിക്കുന്നത് ഇങ്ങനെയാണ് കുമരനല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട് വിവാഹിതരും അവിവാഹിതരും തമ്മിലാണ് പോരാട്ടം ഇത്തവണയും പതിവ് തെറ്റിക്കാതെ വാശിയേറിയ മത്സരം തന്നെ നടന്നു ആദ്യ പകുതിയിൽ തകർപ്പനൊരു ഫ്രീക്ക ഗോളിലൂടെ വിവാഹിതർ ലീഡെടുത്തു സമനില പിടിക്കാനുള്ള അവിവാഹിതരുടെ ശ്രമങ്ങളെല്ലാം വിവാഹിതരുടെ ടീം പ്രതിരോധിച്ചു രണ്ടാം പകുതിയിൽ കളിച്ച വിവാഹിതർ പെനാൽറ്റിയിലൂടെ സമനില ഗോൾ നേടി ഫൈനൽ വിസിലോടെ ഇരുടീമുകളെയും പ്രഖ്യാപിച്ച് ഇത്തവണത്തെ തിരുവോണക്കളി സമാപിച്ചു കുമരനല്ലൂര് ഒരുപാട് ഫുട്ബോൾ പ്രേമികളും ഒരുപാട് ദേശീയ താരങ്ങളെല്ലാം സൃഷ്ടിച്ച കുമരനല്ലൂരിലെ തിരുവോണനാളിലെ ഫുട്ബോൾ മത്സരത്തിനാണ് നാം ഇന്നൂടെ സാക്ഷ്യം വഹിച്ചത് വളരെ മനോഹരമായിട്ട് എല്ലാ വർഷവും തിരുവോണനാളിൽ നടന്നു വരുന്ന കളിയാണ് വിവാഹിതരും അവിവാഹിതരും രണ്ട് ടീമായി നിന്നുകൊണ്ട് ഇവിടെ ഫുട്ബോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത് അതില് ഇന്നത്തെ മത്സരം വളരെ ആവേശകരമായി തന്നെ പര്യവസാനിച്ചിരിക്കയാണ് ആ മത്സരത്തിൽ ഒന്ന് ഒന്ന് എന്ന സ്കോറിൽ സമനിലയിൽ ഇവിടുത്തെ അവിവാഹിതരുടെ ടീമിലേക്ക് എല്ലാ വർഷവും പുതിയ കളിക്കാർ എത്താറുണ്ട് ഇത്തവണ അവിവാഹിതരുടെ ടീമിൽ കളിച്ചവർ അടുത്ത തവണ ചിലപ്പോൾ വിവാഹിതരുടെ ടീമിലാകും എന്നതാണ് മറ്റൊരു കൗതുകം ദേശീയ താരങ്ങളും പരിശീലകരും റഫറിമാരുമടക്കം നിരവധി താരങ്ങളെ സംഭാവന ചെയ്തിട്ടുള്ള മൈതാനമാണ് കുമരനെല്ലൂരിലേത് കുമരനെല്ലൂരിന്റെ കാൽപന്ത് പെരുമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തവണയും തിരുവോണക്കളി സംഘടിപ്പിച്ചത്